സീരിയൽ താരം Sidhathuprebhuവിന്റെ വാഹനമിടിച്ച് വയോധികൻ മരിച്ചു. തമിഴ്നാട് സ്വദേശിയായ തങ്കരാജാണ് മരിച്ചത്. വിവരങ്ങളുമായി ബിദ്നം ദാസ് ചേരുന്നു.
24-ാം തീയതി ക്രിസ്മസിന്റെ തലേന്നാണ് MC റോഡിൽ നാട്ടകത്ത് വെച്ച് ഇതേ രീതിയിൽ Sidhathuprebhu മദ്യപിച്ച് അമിത വേഗത്തിൽ വാഹനം ഓടിച്ചെത്തി ഇതേ രീതിയിലൊരു അപകടം ഉണ്ടാക്കിയത്. അന്ന് ഈ നാട്ടുകാരടക്കം അപകടമുണ്ടാക്കിയതിന് പിന്നാലെ ഇയാളെ വാഹനം തടയാൻ ശ്രമിക്കുന്ന സമയത്ത് നാട്ടുകാരോടും പോലീസിനോടുമൊക്കെ കയർക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. അന്ന് അപകടത്തിൽ പരിക്കേറ്റ ലോട്ടറി വിൽപ്പനക്കാരനായ തമിഴ്നാട് സ്വദേശി Thankaraj കഴിഞ്ഞ ഒരാഴ്ചയായി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അപകടത്തിൽ അന്ന് തങ്കരാജിന്റെ തലയ്ക്കാണ് പരിക്കേറ്റത്. ആദ്യഘട്ടത്തിൽ പരിക്ക് ഗുരുതരമല്ല എന്നൊരു ആശ്വാസകരമായ വാർത്ത ഉണ്ടായിരുന്നു. പിന്നീട് ചികിത്സയിലിരിക്കെ പരിക്ക് ഗുരുതരമാവുകയായിരുന്നു. തലക്കേറ്റ ക്ഷതം പിന്നീട് പലതരത്തിലേക്കുള്ള പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയായിരുന്നു. കഴിഞ്ഞ 2-3 ദിവസമായി അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു Thankaraj ഉണ്ടായിരുന്നത്. ഇന്ന് അല്പസമയം മുമ്പാണ് തങ്കരാജിന്റെ മരണം സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ അപകടമുണ്ടാക്കിയതിന് തൊട്ട് പിന്നാലെ തന്നെ സിദ്ധാർത്ഥ് പ്രഭുവിനെ ചിങ്ങവനം പോലീസ് എത്തി അറസ്റ്റ് ചെയ്തിരുന്നു. അന്ന് സ്റ്റേഷനിലെ ജാമ്യത്തിലാണ് വിട്ടിരുന്നത്. പ്രത്യേകിച്ച് അന്ന് ചുമത്തിയിരുന്ന വകുപ്പുകൾ എന്ന് പറയുന്നത് മദ്യപിച്ച് വാഹനം ഓടിക്കുകയും ഒപ്പം അപകടകരമായ രീതിയിൽ വാഹനം ഓടിക്കുകയും തുടങ്ങിയിട്ടുള്ള വകുപ്പുകളായിരുന്നു. ഇനിയിപ്പോൾ ഈ അപകടത്തിൽപ്പെട്ട ആൾ മരിച്ച സ്ഥിതിക്ക് BNS 106(1) പ്രകാരമുള്ള വകുപ്പുകൾ കൂടി, അതായത് അപകടത്തിൽ മരണപ്പെട്ട സാഹചര്യത്തിൽ അത്തരത്തിലുള്ള വകുപ്പുകൾ കൂടി ചുമത്തി മറ്റ് നടപടിയിലേക്ക് പോകും. വീണ്ടും Sidhathuprebhuവിനെ അറസ്റ്റ് ചെയ്യാനുള്ളൊരു സാധ്യതയാണ് കാണുന്നത്.
എന്നിട്ട് ഇപ്പം അറിയാൻ സാധിച്ചത്, ഒരാഴ്ചയായിട്ട് ചികിത്സയിലിരുന്ന Thankaraj എന്ന് പറയുന്നൊരു വ്യക്തി എന്താ പറയുന്നത്, ഇപ്പം അതായത് നില ഒരുപാട് ഗുരുതരമായിരുന്നു. അപ്പോൾ അയാളുടെ മരണവാർത്തയാണ് പുറത്തു വരുന്നത്. അദ്ദേഹമായിരുന്നു ആ വ്യക്തി, അതായത് കുടുംബനാഥൻ എന്ന നിലയ്ക്ക് അദ്ദേഹമായിരുന്നു അവരുടെ കുടുംബത്തിലെ ഒരേ ഒരു അത്താണിയായിട്ടുണ്ടായിരുന്ന വ്യക്തി. അപ്പോൾ അവരും നമ്മളെല്ലാവരും കണ്ടതാണ് ആ ഒരു പിന്നെ സീരിയൽ നടൻ, അതായത് Sidhathuprebhu എന്തൊക്കെ കാര്യങ്ങളാണ് നടു റോഡിൽ കിടന്ന് കാണിച്ചു കൂട്ടിയതും വിളിച്ചു കൂവിയതും ആക്രമിക്കാൻ പോയതും ആൾക്കാർ അവനെ എടുത്ത് പെരുമാറാൻ പോയ കാര്യങ്ങളെല്ലാം കണ്ടു. എന്നിട്ട് പോലീസ് കേസ് ജാമ്യത്തിൽ വിട്ടു. ഇപ്പം സംഭവിച്ചിരിക്കുന്നത് ആ വ്യക്തി മരണപ്പെട്ടിരിക്കുകയാണ്. ഇപ്പം ഇവിടെ ഒരുപാട് പേര് അയാളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വന്നായിരുന്നു. ഓ, ഇത് എന്താ പറയുന്നത്, ഒരു സെലിബ്രിറ്റി ആയിട്ടാണ് അദ്ദേഹത്തിനെതിരെ എല്ലാവരും കൈവയ്ക്കാൻ പോയത്, സെലിബ്രിറ്റിനെ അങ്ങനെയാണ് ഇങ്ങനെയാണ്, കുറേ ന്യായീകരിച്ച് കുറേ ആൾക്കാർ എന്താ പറയുക, നമ്മുടെ ജിഷിന്റെ വൈഫ് ഒക്കെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് വരുന്നത് കണ്ടു. ഈ സെലിബ്രിറ്റി ആയ ഒരു വ്യക്തിക്ക് സാധാരണ രീതിയിലുള്ള നിയമങ്ങളും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുന്ന ആളല്ലേ? ഇതൊന്നും അറിയാതെയാണ് മദ്യപിച്ച് ലെക്ക് കെട്ട് നാല് കാലയിൽ നടക്കുന്ന വ്യക്തി വണ്ടി എടുത്ത് ഓടിച്ച് നടു റോഡിൽ കൂടെ പോകുന്നത്. ഈ മദ്യപിക്കാൻ പോയി ഇരുന്ന് മദ്യപിച്ച സമയത്ത് അദ്ദേഹത്തിന് അറിയത്തില്ലായിരുന്നു അദ്ദേഹം ഒരു സെലിബ്രിറ്റി ആയിരുന്നു എന്ന്. ഒരു മനുഷ്യജീവന് ഒരു വിലയുമില്ല നമ്മുടെ നാട്ടിലിപ്പോൾ.
തോന്നിയ പോലൊക്കെ എല്ലാം ഒന്ന് സെലിബ്രേറ്റ് ചെയ്യാന്നും പറഞ്ഞുകൊണ്ട് എന്തും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണോ? ആ ഒരു കുടുംബത്തിന് അവർക്ക് അവരുടെ കുടുംബനാഥൻ, അതായത് അവർക്ക് ഒരു നേരത്തെ അന്നം കൊണ്ടുവന്നിരുന്ന ആ വ്യക്തി അവർക്കില്ലാതായി. ഇനിയിപ്പോൾ എന്തൊക്കെ എന്താ പറയുന്ന കാര്യങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞാലും എന്തൊക്കെ നഷ്ടപരിഹാരങ്ങൾ നൽകിയെന്ന് പറഞ്ഞാലും ആ ഒരു വ്യക്തിക്ക് പകരമാകത്തില്ലല്ലോ. അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരുന്നെങ്കിൽ ഭാഗ്യം, നല്ല കാര്യം. അവർക്ക് അവരുടെ വീട്ടിൽ അവർക്ക് എന്താ പറയുന്നത് അവരുടെ അപ്പനെ അല്ലെങ്കിൽ ആ ഹസ്ബൻഡിനെ ആ ഒരു കുടുംബനാഥനെ അവർക്ക് കിട്ടുമായിരുന്നു. പക്ഷേ ഈ ഒരു സ്ഥിതിയിൽ വന്ന് ശരിക്കും എന്നിട്ട് വന്നിരുന്നോണ്ട് എന്താ പറയുന്നേ വലിയ സെലിബ്രേറ്റ് ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് വന്നിട്ട് മറ്റേ ആൾക്കാരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വന്ന് ഇരുന്ന് വീഡിയോയിൽ സപ്പോർട്ട് ചെയ്ത് വർത്തമാനം പറയുന്നു. ഒക്കെ അയാൾ തെറ്റ് ചെയ്തു, പക്ഷെ തെറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഈ സെലിബ്രേറ്റി ആയിട്ടുള്ള വ്യക്തികൾക്കൊന്നും പിന്നെ എന്താ പറയുന്നത് നേരായ രീതിയിൽ എങ്ങനെ കാര്യങ്ങൾ കൊണ്ടുപോകേണ്ടത്, എന്ത് ചെയ്യണം എന്ത് ചെയ്യില്ലെന്നറിയത്തില്ലേ. അപ്പോൾ ഇതിന് മുന്നവും കേസുണ്ടായിട്ട് എന്താ പറയുന്നത് ഏതോ ഒരു അന്ന എന്ന് പറയുന്ന ആ ഒരു ചേച്ചിയുടെ കൈയും കാലും പിടിച്ച് ചേച്ചി എൻ്റെ പേര് പുറത്ത് വിടല്ലേ, എന്നെ പുറത്ത് വിടല്ലേ, എന്നെ അറിയാതെ ചെയ്തതാണ്, ഇനി ചെയ്യില്ല എന്നെല്ലാം പറഞ്ഞ് വന്നേച്ചിട്ട് അവസാനം പോയിട്ട് വീണ്ടും ചെയ്ത് അതേ തെറ്റ്. ഇപ്പോൾ അതിന് ഇപ്പോൾ അയാൾ മരിച്ചതുകൊണ്ട് ചിലപ്പം ഈ സിദ്ധാർത്ഥ പ്രഭുവിനെ അറസ്റ്റ് ചെയ്യാൻ കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും ഇനി മുന്നോട്ട് പോകുന്നത്. എന്നാലും എങ്ങനെയെങ്കിലും അയാൾ ജാമ്യം എടുത്ത് പുറത്ത് വരും. കാരണം ഒരു ജീവൻ പോയത് പോയല്ലോ. അപ്പം ഇങ്ങനെയുള്ള ആ വ്യക്തികളെ ഒന്നെങ്കിൽ ഈ ഒരു സീരിയൽ അല്ലെങ്കിൽ സിനിമ രംഗത്ത് നിന്നും കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക.
അപ്പോൾ വേറെ വർക്കുകൾ കിട്ടാതാകുമ്പം അവർ തന്നെത്താനെ പഠിക്കും, ഇങ്ങനെ പോയാൽ ശരിയാകത്തില്ല എന്ന്. അപ്പോൾ അവർ അവരെ സ്വന്തം വിലയിരുത്തി ചേഞ്ച് ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടി വരും. അല്ലാതെ ഇങ്ങനെ ലഹരിക്ക് അടിമയായിട്ട് ഓരോ ജീവനും അപഹരിച്ചിട്ട് അവിടെ എന്താ പറയുന്നത് എല്ലാവരും അവിടെ സപ്പോർട്ടും ചെയ്ത് അയാൾക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച് ഇതൊക്കെ ഇങ്ങനെയൊക്കെയുള്ളത് അതൊക്കെ നോർമലൈസ് ചെയ്തങ്ങ് വിട്ടാൽ ഇനി വരും തലമുറകൾക്ക് ഇതൊക്കെ തന്നെയായിരിക്കും പാഠങ്ങൾ. അപ്പോൾ വേറൊരു നല്ല വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ, ബൈ, ടേക്ക് കെയർ.